ചെറിയ ആന, കുട്ടിക്കൊമ്പൻ, കുട്ടിക്കൊമ്പൻ, ലിയോ ലിയോ.
ലിയോനെ പോലത്തെ അയ്യോ, അടിപൊളിയാ.
ഏ സന്തോഷായി. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കാട് നമുക്ക് ഓരോ ദിവസവും ഓരോ പ്രാവശ്യവും പലതരത്തിലുള്ള എന്താ പറയുക വ്യത്യസ്തമായ കാഴ്ചകളും അനുഭവങ്ങളും അനുഭൂതികളുമാണ് നമുക്ക് തരുന്നത്. അതിലൊന്ന് ഉദാഹരണമാണ് ഇപ്പം വന്ന malakkapara. ഒരിക്കൽ പോലും മലക്കപ്പാറയിൽ ഞങ്ങൾക്ക് ഇങ്ങനൊരു ഇത്രയ്ക്കൊരു എന്താ പറയുക ആ ഒരു കോടമഞ്ഞ് ഞങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്. ചെറിയ രീതിയിലുണ്ടെങ്കിലും പക്ഷെ ഇത്ര ഭയാനകമായിട്ട് നമുക്ക് സാധി നമുക്ക് എന്താ അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ ഉള്ളവർക്ക് ഇത് എപ്പോഴും സർവ്വസാധാരണമായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമുക്കൊന്ന് കാടിനെ സ്നേഹിച്ച് കാടിനെ പ്രണയിക്കുന്ന എന്താ പറയുക ഏതൊരു വ്യക്തിക്കും ഇതൊരു വലിയൊരു അനുഭവമാണ്. അപ്പോൾ കാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള എക്സ്പീരിയൻസാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മഴ, ചൂട് സമയത്താണെങ്കിലും നല്ലൊരു മഴ കിട്ടി നമുക്ക്. അപ്പോൾ ആ മഴയത്ത് നമുക്കുണ്ടായ അനുഭവങ്ങളും, പ്രത്യേകിച്ച് നമ്മൾ malakkapara രാത്രി യാത്രയാണ് കൂടുതലും ഇവർ പ്രിഫർ ചെയ്തത്. ആ രാത്രി യാത്രയിൽ എന്താ പറയുക നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത അല്ലെങ്കിൽ നമ്മളെന്താ പറയുക ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാഴ്ചകളും കാടിൻ്റെ ആ ഒരു അനുഭൂതി നമുക്ക് വൽ നല്ലവണ്ണം നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചു. അതിൽ എക്സാമ്പിളാണ് നമുക്ക് ഈ ഈ കാണുന്ന ഒരു, അത് നിങ്ങൾക്ക് വീഡിയോ വരുമ്പോൾ കാണാം, കോടാനുകോടി നമുക്ക് എന്താ പറയുക മിന്നാമിനുങ്ങളെ കാണാൻ പറ്റി. ആ മിന്ന അത് പറയണ്ട, നമ്മൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മരത്തിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ മിന്നാമിനുങ്ങളെ കാണാം. പക്ഷേ ഇത് കാടിൻ കാടിൻ്റെ നടുവിൽ ആ എന്താ പറയുക നമ്മുടെ ആ ആനയ്ക്ക് അല്ലെങ്കിൽ കാടിൻ്റെ ആ നടുവിൽ എത്തുന്ന സമയത്ത് മരത്തിൽ തന്നെ ഒരു എന്താ പറയുക നമ്മളിപ്പോൾ കല്യാണ വീട്ടിൽ എങ്ങനെയാണോ അലങ്കാരം വെച്ച ആ രീതിയിലുള്ളൊരു ലൈറ്റ് പോലെയാണ് ഇവർ ചെയ്തേക്കുന്നത്. ആ അത് നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട്, അതായത് മരത്തിൻ്റെ ഫുള്ള് ഇലകളിൽ ഈ ഒരു നമ്മുടെ മിന്നമിനുങ്ങി ഇരുന്ന് കാണുന്ന ഒരു ഇങ്ങനെ ആ മിന്നി മറിയുന്ന ഒരു കാഴ്ച കാണുന്ന തന്നെ ഒന്നും പറയണ്ട. നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റാണ് എനിക്കിത്. കാരണം ആനകൾ നമ്മൾ കാണുന്നുണ്ട്, ഇപ്പോൾ ഈ വീഡിയോയിലും ആനകളെ കാണാം. പക്ഷേ നമുക്ക് കാട് തരുന്നൊരു എന്താ പറയുക ഒരു സൗഭാഗ്യം അല്ലെങ്കിൽ ഒരു സന്തോഷം, അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓരോ ദിവസവും നമ്മുടെ പല പല കാട്ടിൽ വരുമ്പോൾ പല പല എക്സ്പീരിയൻസാണ് നമുക്ക് കാട് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ കാടിനെ അത്രത്തോളം നമ്മൾ മനസ്സിലാക്കി അത്രത്തോളം എൻജോയ് ചെയ്ത് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ കാട് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ തരും. അതിൽ എക്സാമ്പിളാണ് ഇത്. അപ്പോൾ മഴക്കാലത്ത് നിങ്ങൾ രാത്രിയിൽ കെ എസ് ആർ ടി സിയിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സിലോ അല്ലെങ്കിൽ ഇപ്പോൾ K S R T C അല്ലെങ്കിൽ പ്രൈവറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി താമസിച്ച് പോവുള്ളൂ. എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് പോകും. കാരണം ചിലപ്പോൾ ലാസ്റ്റ് വണ്ടി ആറ് മണി ആറരയ്ക്കാണ്. നമ്മുടെ കാറിനാണെങ്കിൽ നമുക്ക് എന്താ പറയുക ഒരു ഏഴര എട്ട് മണിക്കുള്ളിൽ നമുക്ക് അവിടെ എത്തിയിരിക്കണം, അല്ലെങ്കിൽ ഏഴര കൂട്ടിപ്പോൾ എട്ട് മണി മാക്സിമം.
ബസ്സിലാണെങ്കിൽ നമുക്ക് പേടിക്കണ്ട, നമുക്ക് എത്ര വൈകിയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് കാടിൻ്റെ ആ ഒരു ഉള്ളിലെ ഉൾഭൂ അല്ല ഒരു ഉള്ളിലെ നമുക്കൊരു അനുഭൂതി കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ നിങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് മഴ സമയത്ത് വൈകിട്ട് നമ്മൾ അവിടെ നിന്ന് മലക്കപ്പാറയിൽ നിന്ന് നമ്മുടെ അതിരപ്പള്ളിക്ക് തിരിച്ചു വരുന്ന രീതിയിൽ നിങ്ങൾ രാത്രിയിൽ ആ ഒരു മഴ സമയത്ത് ബസ്സിൽ നിങ്ങൾ വരാം. എന്തൊക്കെ വന്നാലും നിങ്ങൾ കണ്ടിരിക്കും. അത് കാട് തരുന്നൊരു എന്താ പറയുക ഒരു വലിയൊരു അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. കാരണം അത്രത്തോളം നമുക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് തന്നെ ഇത്രയും ഒരു കാടിൻ്റെ ആ ഒരു ഇതില്ലേ, അതെങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. നിങ്ങളത് കാണാൻ കണ്ടനുഭവിക്കുക. ഇപ്പോൾ കഴിഞ്ഞു പോയി, ഇനി മഴക്കാലം വഴിയാണ്. ഇത് നിങ്ങൾ ഓൾറെഡി മാർച്ചിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇടാൻ ഇത്തിരി വൈകിയെന്നുള്ളൂ. നിങ്ങൾ ഇനിയിപ്പോൾ എന്തായാലും മഴക്കാലം ആരംഭിക്കുകയായി മെയ് ജൂൺ മാസങ്ങളിൽ രാത്രി സമയങ്ങളിൽ നിങ്ങൾ പോവുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, അത്രത്തോളം ഉണ്ട്, ഒന്നും പറയണ്ട. സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയി. കാരണം അത് നിങ്ങൾ കാടിനെ അത്രയ്ക്ക് സ്നേഹിക്കുന്നവർക്ക് മനസ്സിലാവും എന്താണത്. കാരണം അത്രത്തോളം നമുക്കൊരു ദൃശ്യ വിനിമയം അല്ലെങ്കിൽ ദൃശ്യാവിഷ്കാരം ആ ഒരു കാട് നമ്മളെ സമ്മാനിക്കുമ്പോൾ അതിനിപ്പോൾ മഴയും അല്ലെങ്കിൽ മൃഗങ്ങളുടെ ഒച്ചയും ഒച്ചയും എല്ലാം കൂടി ഭയങ്കര സന്തോഷമായി. കണ്ടില്ലേ, അത്രത്തോളം നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടാനുകോടി മിന്നമിനുങ്ങളാണ്. അതിൻ്റെ കൂടെ നമുക്ക് പോകാനൊരു ആനക്കൂട്ടത്തെയും കാണാൻ പറ്റി. അപ്പോൾ നിങ്ങൾ കാണുക, കാടിൻ്റെ ഒച്ച കേൾക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി കാടിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ആനക്കൂട്ടത്തെയും നമുക്ക് എല്ലാത്തിനെയും ഇനി കാണാം. വരുന്ന വീഡിയോസ് ഒരുപാട് കാടിനെ പറ്റിയുള്ള വീഡിയോസാണ്, നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ. ഓ അയ്യോ, എന്ത് രസാ. ഓ അത് ആ ശേ അതെ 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 അതെ. ചെറുത് ചെറുത്. Hi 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 hi. ചെറിയ കുട്ടിക്കൊമ്പൻ കുട്ടിക്കൊമ്പൻ ലിയോ ലിയോ അടിപൊളി.
ലിയോനെ പോലത്തെ.
ആ.